ക്രഞ്ചിയായിട്ടുള്ള food items വാങ്ങിച്ച് ഇതിനെ വായിക്കാത്ത വെച്ച് കടിക്കാനല്ല നോക്കേണ്ടത്. നമ്മൾ കുറച്ച് പലഹാരങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട് വൈകിട്ട് കഴിക്കാൻ. ഞാൻ ഒരു പടക്ക് വാങ്ങിച്ചു വായിലിട്ട് ചവയ്ക്ക് പൊട്ടും. എന്നെ ബിഗ് ബോസിൽ വിളിക്കോ ഇതേപോലെ അനൗൺസ് ചെയ്യാൻ. ഇത് മാറ ചെറുക്കാൻ അങ്ങോട്ട്.
Welcome to Vivek Gopan's Official YouTube channel. അപ്പം നമുക്കിവിടെ കുറേ ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതാ ഈ മൈക്കിൻ്റെ ബോക്സ് നോക്കിയപ്പോൾ അതിൻ്റെ ഇങ്ങനത്തെ ഒരു സാധനം കിട്ടി. അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം ഇത് ആൾക്കാർ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്യണ കണ്ടു. നമ്മളും കുറേ ക്രഞ്ചി ആയിട്ടുള്ള food items വാങ്ങിച്ചിട്ട് ഇതിൽ വായിക്കകത്ത് വെച്ച് കടിക്കാനാണ് നോക്കുന്നത്.
ക്രഞ്ചിയായിട്ടുള്ള food items വാങ്ങിച്ച് ഇതിനെ വായിക്കാത്ത വെച്ച് കടിക്കാനല്ല നോക്കേണ്ടത്. നമ്മൾ കുറച്ച് പലഹാരങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട് വൈകിട്ട് കഴിക്കാൻ. അപ്പം അത് ഒന്ന് കഴിക്കുമ്പോഴത്തേക്കും കിട്ടുന്ന സൗണ്ട്, അത് തിരിച്ചിട്ട് കേൾക്കുമ്പോൾ ഉള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു ഫീല്, അതിന് വേണ്ടിയിട്ടാണ്. അവ ഇപ്പോഴേ കൊതി വിട്ടിരിക്കുകയാണ്, വടയിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡേയ് അങ്ങോട്ട് നോക്കടാ, ആൾക്കാരെ കൂടെ നോക്ക്. ഒയ്യോ ഒലിക്കണ് സൈഡിൽ നിന്ന്. തുടച്ച് കള അത്. ആദ്യം നമ്മളിവിടെയൊക്കെ ചക്ക വറ്റലെന്നാണ് പറയുന്നത് കേട്ടോ, ജാക്ക് ഫ്രൂട്ട് ചിപ്സ്. അപ്പോൾ അത് ആദ്യമായിട്ടൊന്ന് കഴിച്ച് നോക്കിയാണ്. എന്നാ ഒരെണ്ണമെടുത്ത് കഴിച്ചോ.
വെണ്ണ പൊട്ടണില്ല, പൊട്ടണില്ല.
ഞാൻ ഒരു പടക്ക് വാങ്ങിച്ചു വായിലിട്ട് ചവയ്ക്ക് പൊട്ടും. എൻ്റെ അത്യാവശ്യം പൊട്ടണുണ്ട്. ഈ ചെയ്യുന്ന സാധനത്തിൻ്റെ എന്താണ് പേര് എന്നാ പറയണേ?
എനിക്കറിഞ്ഞൂടാ,
ഇതാ പോടാ, നീയല്ലേ പറഞ്ഞ മറ്റേ ASMR എന്നൊക്കെ പറഞ്ഞത്?
എനിക്ക് തോന്നുന്നില്ല ഇത് അത് തന്നെയാണ്.
ഏയ് എനിക്ക് തോന്നണുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചായയും കൂടെ കുടിക്കണുണ്ടേ. ഇനി നമുക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മുളക് ബജ്ജി കഴിച്ചു നോക്കാം. കൊതി വിടാതാ, വേണമെങ്കിൽ കഴിയും.
അച്ഛൻ ഇന്ന് ബാത്റൂമിൽ ഇറങ്ങൂല അച്ഛൻ.
മുളക് ബജ്ജിയൊക്കെ ഭയങ്കര ടേസ്റ്റ്.
ഇതിനുള്ള പണി അച്ഛന് കിട്ടിക്കോളും. നീ വട ഞാൻ കഴിക്കണ ഇതെൻ്റെ.
അത് കുറച്ചുകൂടി ക്രിസ്പി.
അവിടെ വെച്ച് ഇതെൻ്റെ.
ഈ ഒരു വട ഞാൻ കഴിച്ചു നോക്കുകയാണേ. I like it.
അച്ഛനെ മാത്രം ഇഷ്ടപ്പെട്ട പോരല്ലോ.
കൂടുതൽ സംസാരിക്കാനൊന്നും ഇല്ല ഇതിൽ, ഇത് ഫുൾ കഴുപ്പാണ്. പക്ഷെ എന്നാലും
അത് അച്ഛൻ്റെ 24 മണിക്കൂറുള്ള പണിയാണ്.
എനിക്കിഷ്ടപ്പെടില്ല.
നിനക്കിഷ്ടപ്പെടാൻ വേണ്ടിയിട്ടല്ല ഞാൻ കഴിക്കണത്.
ഞാൻ അച്ഛനടുത്തല്ല പറഞ്ഞു.
ഏവൻ കഴിക്കണ കാണുമ്പോൾ എല്ലൊടിയണ സൗണ്ട് പോലെ ഇരിക്കുന്നു.
ഉള്ള എണ്ണ മുഴുവൻ അടിച്ചു കയറ്റിയാണ്. എന്നിട്ട് നമ്മളെ കുറ്റം പറയും.
വല്ലപ്പോഴേക്കൊക്കെ എണ്ണയൊക്കെ ആവാം.
വല്ലപ്പോഴും ഒക്കെ, വല്ലപ്പോഴും എന്നൊക്കെ പറയണ ഓരോരോ മണിക്കൂറിലാണ് കേട്ടോ.
ഇത് ഇറക്കുമ്പോൾ സൗണ്ടുണ്ട്, ഒരു ഗ്യാസ് പോകുമ്പോൾ സൗണ്ട്. വാവ്. നമുക്ക് ഇച്ചിരി മധുരവും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. താല്പര്യമില്ല,
എന്നാ പിന്നെ ഇതിന് ടേസ്റ്റ് ഇടും.
എന്നാലും
എന്നാലും
മൈസൂർ പാക്ക്.
എന്റെ പൊന്നെ, ഇത്രയും നാണല്ലാത്തൊരു മനുഷ്യൻ.
ഈ ബ്ലഡി ഫുൾ ബ്രെഡൊന്നും കേൾക്കണ്ട കേട്ടാ.
അവർ ചെവി അടച്ചു വെച്ചേക്കല്ലേ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഫ്രണ്ടിൽ
സ്പീച്ച് തുടങ്ങി ഗൈസ്.
എല്ലാം ഓപ്പണായിരിക്കുക. ഞാൻ കഴിക്കണത് ഇതൊക്കെയാണ്. നമ്മൾ വലിയ ഹാർഡ് കോർ ഡയറ്റൊന്നുമില്ല. ഉഴുന്നുവടയൊക്കെ വൈകിട്ടൊക്കെ ചായയുടെ കൂടെയൊക്കെ എടുത്ത് വെച്ച് കഴിക്കാറുണ്ട്.
എൻ്റെ രാത്രി പറയും, ഇനി പോലെ നീ ചോറ് വേണ്ട കേട്ടോ, വയറ് ചാടണം.
കളികാലം. വീണ്ടും ഒരു മുളക് ബജി ഇവിടെ. ബിഗ് ബോസിലെ സൗണ്ട് പോലെ തോന്നണ.
ഇല്ല
വീണ്ടും ഒരു മുളക് ബജി ഇവിടെ അകത്തേക്ക് പോന്നു.
ഇല്ല ഇല്ല.
കുറച്ച് ക്രഞ്ച് ആവാൻ വേണ്ടിയിട്ട് ചക്കവറ്റിൽ കഴിക്കൂ ബിഗ് ബോസ്. സിദ്ധാർത്ഥ്, നിങ്ങൾ അപ്പുറത്ത് ഇരിക്കുന്ന ആളുടെ വായിൽ നോക്കിക്കൊണ്ടിരിക്കാണ്ട് ചക്കവറ്റിൽ എടുത്ത് കഴിക്കൂ.
എന്താ ഇങ്ങനെ പോയത്?
സിദ്ധാർത്ഥ്, നിങ്ങൾ എപ്പോഴും എപ്പോഴും അച്ഛനെ കുറ്റം പറയാണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ നോക്കൂ. എന്നെ ബിഗ് ബോസിൽ വിളിക്കോ ഇതേപോലെ അനൗൺസ് ചെയ്യാൻ. സിദ്ധാർത്ഥ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛന് അല്പം സൈഡ് കൊടുക്കുക.
എന്താ വഴി കൂടി?
നിങ്ങളുടെ അച്ഛൻ പോവേണ്ട വഴി ഇതാണ്.
ആ വഴി പോവാം.
ബിഗ് ബോസ് ആണ് പറയുന്നത്.
അല്ല, ആ വഴി പോവാം.
ഇറങ്ങി മാറടാ അങ്ങോട്ട്.
ഇല്ല,
ഇവിടെ ചേച്ചി മാറടാ എത്തി.
ഞാൻ ഇവിടെ കുറച്ച് റിലാക്സ് ഇട്ടേ.
മാറടാ ചേച്ചി, മാറടാ ചെറുക്കാൻ അങ്ങോട്ട്. വിവേക്, സിദ്ധാർത്ഥിന് ഒരു ഉമ്മ കൊടുക്കൂ.
ഓ വേണ്ട, ഞാൻ ഇപ്പൊ എഴുന്നേറ്റ് പോവാണ് ഗൈസ്. ഞാൻ മാറി.
അവന് ഉമ്മ ഇഷ്ടം ഇല്ല. അപ്പോൾ കൈ കഴുകുന്നത് എടുക്കാൻ പോവാണ്.
അവരുടെ വലിയ ടാപ്പുള്ള തന്നെ എന്താ അവര് കയ്യിലുള്ള വോയിസ് കേട്ടിട്ടുണ്ടെന്ന് വെച്ചാ.
ഡൈ, നിന്റെ വാ അടച്ചു. ഈ സൗണ്ടൊക്കെ ഇവര് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
അന്ന് അലക്കാതിരുന്നാ
നിങ്ങൾ തിരിഞ്ഞ് നിങ്ങളുടെ മോനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കൂ.
ഞാൻ പോണു.
മോനെ മോനെ വാ മോനെ.
എന്നെ ആരോ വിളിക്കണച്ചാ, ഇതാ പറഞ്ഞ.
അങ്ങനെ അവൻ പോയി. അപ്പോൾ ഗ്യാസ്, ഈ വീഡിയോ ഇച്ചിരി ഇച്ചിരി ബോറായിരിക്കും. ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ വരാം, വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ എന്ന് വരാം. പക്ഷേ എന്നാലും നമ്മളൊരു എക്സ്പീരിമെൻറ്റ് നടത്തി നോക്കാൻ ഒരു രസം ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇത്രയെങ്കിലും നമ്മളെ കണ്ടുകൊണ്ടിരുന്നതിൽ വളരെ സന്തോഷം. നമ്മളെ എന്താ പറയുക, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സന്തോഷം തോന്നിയ നിമിഷങ്ങളുണ്ട്. കാരണം ഞാനൊക്കെ വിചാരിച്ചിരുന്ന സംഭവം, നമ്മളൊക്കെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെ ആൾക്കാർ കാണില്ല, അങ്ങനെയൊന്നും ഈ പറഞ്ഞ പോലെ 10 പേരോ 20 പേരോ പോലും കാണില്ല. കാരണം നമ്മളൊക്കെ TV ചെയ്യുന്ന പോലെ അല്ലല്ലോ. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യണ, യൂട്യൂബ് ചെയ്യുന്ന എല്ലാ വീഡിയോസും ഹിറ്റാവണം, അല്ലെങ്കിൽ ഈ ഭയങ്കര ഈ എന്താ പറയുക വ്യൂവേഴ്സ് കൂടണം, സബ്സ്ക്രൈബേഴ്സ് കൂടണം എന്നുള്ളതൊന്നും ഇല്ലല്ലോ. അതൊക്കെ ചില വീഡിയോസ് ചിലപ്പോൾ ഹിറ്റാവും, ചില വീഡിയോസ് ചിലപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര നമ്മൾ പ്രതീക്ഷിച്ചിടുന്ന വീഡിയോസൊക്കെ ചിലപ്പം നമുക്ക് ഒട്ടും വ്യൂവേഴ്സ് കാണില്ല.
ചില പ്രതീക്ഷിക്കാത്ത വീഡിയോസ് ആയിരിക്കും കയറി ഹിറ്റാവണത്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം ഞാനൊക്കെ എൻ്റെ പ്രതീക്ഷയിലെന്ന് പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറേ അല്ല. നമ്മളതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പോലും ആൾക്കാർ അയ്യോ ഇവ എന്ത് മണ്ടത്തരം കാണിക്കണത്, ഇവ എന്താ കാണിക്കണതെന്നൊക്കെ ഉള്ള ചിന്തയായിരുന്നു എനിക്ക്. പക്ഷെ അങ്ങനെയല്ല, ഏതൊക്കെയോ വീഡിയോസ് എൻ്റെത് അത്യാവശ്യം നല്ല ലൈക്സും വ്യൂസും ഒക്കെ കയറി സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യം പയ്യെ പയ്യെ കയറി കയറി വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട് നിങ്ങൾക്കാണ്. നിങ്ങൾ ടി വിയിൽ എന്നെ അക്സെപ്റ്റ് ചെയ്തതുപോലെ നിങ്ങൾ എൻ്റെ ഈ പല വീഡിയോസും എല്ലാമെന്ന് ഞാൻ പറയുന്നില്ല, അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർക്ക് ചിലവർക്ക് ചില വീഡിയോസ് ഇഷ്ടപ്പെടാം, ആ ഇഷ്ടപ്പെടുന്നവർക്ക് ചില വീഡിയോസ് ഇഷ്ടപ്പെടായിക വരാം. അപ്പം അങ്ങനെ എല്ലാ വീഡിയോസും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇതേപോലെ വീഡിയോസ് ഇടുന്ന ഞാൻ എൻ്റെ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു തോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒത്തിരി നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മളുടെയൊക്കെ ഒരു എന്താ പറയുക വലിയ ഏജിൽ നമ്മളൊരു പ്രായമൊക്കെ ആയിട്ടൊരു 10, 60, 70 വയസ്സിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആണെങ്കിലും ഈ പറഞ്ഞ പോലെ വീഡിയോസൊക്കെ നമ്മൾ അന്ന് ചെയ്ത വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് കാണാനായിട്ടൊരു ഭയങ്കര ഫീലായിരിക്കും, നമുക്കൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഓർമ്മയായിരിക്കും. അപ്പോൾ അത് ഒക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് തോന്നുന്ന ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അതിൽ ചിലത് ഈ പറഞ്ഞ പോലെ നിങ്ങളെ ബോറടിപ്പിക്കുന്ന വീഡിയോസ് ഉണ്ടാവാം, ചിലത് വലിയ രസമൊന്നുമില്ലാത്ത വീഡിയോസ് കാണാം. അങ്ങനെ കണ്ടൻറ്റോ അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റിവിറ്റിയോ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ വീഡിയോ ഇടുന്നത്. എന്നാലും എന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ ഉള്ള നല്ല വീഡിയോസ് എടുക്കാനും ഈ പറഞ്ഞ പോലെ നിങ്ങളെ രസിപ്പിക്കാനും ശ്രമിക്കാറുണ്ട്. ആ ഒരു ലൈവ്നെസ് കൊണ്ടുവരാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. എന്നാലും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണതിലും നമ്മളെ എല്ലാ വീഡിയോസും കാണുന്നതിലും അതിൽ നിങ്ങളുടെയൊക്കെ കമൻസ് ഞാൻ വായിക്കാറുണ്ട്. ആ കമൻസൊക്കെ ഇടുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണതിൽ, ടി വിയിൽ ഈ പറഞ്ഞ പോലെ സീരിയൽസിലും ഒക്കെ സപ്പോർട്ട് ചെയ്യണ അതേ സ്നേഹവും ഇഷ്ടത്തോടും കൂടി സപ്പോർട്ട് ചെയ്യുന്ന ഒരേ സന്തോഷം. എൻ്റെ ഫസ്റ്റ് വീഡിയോ ഹിറ്റാവണത് ഒന്ന് ഗെയിലൂട്ടപ്പൻ്റെ വീഡിയോ, അതിനുശേഷം അതിനേക്കാളൊക്കെ ഒത്തിരി വ്യൂസ് കൂടി പോയ ഒരൊറ്റ വീഡിയോ മറ്റേ കോൾഡ് കോഫി ഉണ്ടാക്കണ, ഞാനും സിദ്ധാർത്ഥും കൂടെ ചേർന്ന് കോൾഡ് കോഫി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിനെ മാറ്റിമറിച്ചത്. അപ്പം ആ വീഡിയോ ഏകദേശം 200K സബ്സ്ക്രൈബേഴ്സിലേക്ക്, സോറി വ്യൂസിലേക്ക് എത്തി. അപ്പം അതിലും മുകളിലോട്ട് ഇപ്പോൾ ദാ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതൊത്തിരി സന്തോഷം. പിന്നെ എന്താ പറയുക, നമ്മളിതുപോലുള്ള വെറൈറ്റി നിങ്ങളുടെ നമ്മുടെ ഡെയിലി റുട്ടീൻസും നമ്മൾ ഡെയിലി സംസാരിക്കുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ പല പ്രാവശ്യമായിട്ട് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നുണ്ടാവണം. നിങ്ങളെല്ലാവരും എല്ലാ വീഡിയോസും കാണണം. അതിനനുസരിച്ച് നിങ്ങൾക്കും എന്തെങ്കിലും കണ്ടൻസും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാനുണ്ട്. അപ്പോൾ ഈ കണ്ടൻറ്റ് എടുത്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയിട്ട് ആ കാര്യം ഷൂട്ട് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയാം. അതൊക്കെ ഉണ്ടെങ്കിൽ, നല്ല സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ പോവും, ഷൂട്ട് ചെയ്യും. നിങ്ങൾക്കറിയാമെന്നുള്ള നിങ്ങളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടി ഇരുന്ന് പറയുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇരുന്ന് കാണാനും ഒന്ന് പറയുക. ഈ സബ്സ്ക്രിപ്ഷൻസ് ഒന്ന് കൂട്ടിത്തരിക, ലൈക്സ് കൂട്ടിത്തരിക, ഷെയർസ് ഈ പറഞ്ഞ പോലെ ഷെയർ, നിങ്ങളുടെ ഷെയർ മാക്സിമം കണ്ടിന്യൂ ചെയ്യുക, വ്യൂസ് കൂട്ടിത്തരിക. അപ്പോൾ സന്തോഷം.
അല്പം ഒരു ചെറിയ വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങൾ രസകരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നി. അതേപോലെ അവനാണ് ഈ ഐഡിയ ഇട്ടത്, സിദ്ധാർത്ഥ്. അപ്പം അവൻ്റെ ബുദ്ധിയിൽ ഉദിച്ചൊരു ഐഡിയ ആണ്. ഞാൻ ഒരു വീഡിയോ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ പോലെ ഷൂട്ട് ചെയ്യാമെന്ന് തോന്നി വന്നതാണ്. അപ്പോൾ സന്തോഷം, thank you. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അപ്പം stay blessed, bye, thank you, love you all.